ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
പോയില്ലപ്പാ. അയ്യോ, നിലത്തിരിക്കാൻ പറ്റില്ല. എന്റെ ചുരിദാറൊക്കെ ചുളിയോ. ഞാൻ ഇവിടെ ഇരിക്കാം. അതെന്റപ്പാ ഞങ്ങൾ ഇട്ടേച്ച് പോയില്ലപ്പാ. താഴെ വെച്ച ചെറിയ ചെറിയ ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കും പറഞ്ഞ് നോക്കിയതല്ലപ്പാ. പോണ്ടെന്ന് പറഞ്ഞല്ലപ്പാ, എന്തിനാ പോയപ്പാ? ഞങ്ങളെ വിട്ടു പോയില്ല. നോക്ക്, ഞങ്ങളെ വിട്ടു പോയി. അയ്യോ അയ്യോ അപ്പാ, അയ്യോ അപ്പാ, അയ്യോ അയ്യാ,
ആ മതിയമ്മേ.
ചതിച്ചില്ലേ അപ്പാ, ചതിച്ചില്ലേ? പഞ്ചസാരയും കോഴിമന്തി മേടിച്ചു തരാന്ന് പറഞ്ഞ് പോയതല്ലേ? എന്നിട്ട് ഞങ്ങൾ മേടിച്ചെന്നാ മേടിച്ച് വന്നിട്ട് ചത്താ മതിയായിരുന്നില്ലേ തന്തേ? എന്ത് പണി ചെയ്തേ? അത് മേടിച്ചു ഞാൻ അതിട്ടിട്ട് കരഞ്ഞിരുന്നില്ലേ? എത്ര പേര് വരണതാ? ഇപ്പൊ ഞാൻ പഴയ ചുരിദാറിട്ട് വന്നില്ലേ? ഇല്ലേ? അതിനാണ് പുതിയതിട്ട് നിക്കല്ലേ? എല്ലാം ഫോട്ടോ എടുക്കുമ്പോ കാണായിരുന്നില്ലേ? ഇല്ലേ? എല്ലാരും ഒറ്റയടിക്ക് കാണിക്കായിരുന്നില്ലേ എന്റെ പുതിയ സാരി? കുഴിമന്തിയൊക്കെ കഴിച്ചിട്ട് എത്ര നാളായി. കൊള്ള തന്ത, ഞങ്ങളെ ചതിച്ചു പോയില്ലേ? അർണസ് വന്നില്ലല്ലോ, അവിടെ പോയി കിടക്കണാവോ? ആ നീ വന്ന എന്തായി പോയ കാര്യം?
ഒന്നും പറയണ്ട, ഡ്രോൺ ക്യാമറ കാക്കോത്തി കൊണ്ടുപോയതിനെതിരെ ഫോട്ടോഗ്രാഫേഴ്സ് ഇന്ന് സമരത്തിലാ.
ഇനി നമ്മൾ എന്ത് ചെയ്യും? ഈ തന്ത മരിച്ചത് മുഴുവൻ ശകലക്കേടായിട്ടാ. ഫോട്ടോഗ്രാഫേഴ്സ് ഇല്ലാതെ എങ്ങനെ പരിപാടി നടത്തുക? ഇന്ന് തന്നെ മരിക്കണായിരുന്നാ? ഞാനോട് ചോദിച്ചു നോക്കട്ടെ, നാളെ പറ്റുമെന്ന്.
ഫോട്ടോ എടുക്കാണ്ട് ഇവരെന്നെ വിടില്ല. ഞാൻ അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തോളാം. എനിക്കൊരു അര മണിക്കൂർ തരണമേ ദൈവമേ, ദൈവമേ തരണേ. അനുവദിച്ചിരിക്കുന്നു. നന്ദി ദൈവമേ. ഹലോ,
ഹലോ
ആ എന്തേ
ചേട്ടാ, പരിപാടി നാളെ നടത്തിയാ മതിയാ?
എന്തേ
ഇന്ന് ഫോട്ടോഗ്രാഫേഴ്സ് ഇല്ല, അവരിന്ന് സമരത്തിലാണ്.
അതിന്
ഫോട്ടോഗ്രാഫേഴ്സ് ഇല്ലാണ്ട് എങ്ങനെ പരിപാടി നടത്തേട്ടാ?
നീ ഇന്ന് പോയ പെണ്ണേ. നാളേക്ക് പരിപാടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ചെലവാണ്. ഇന്ന് തന്നെ നടത്തിയാൽ മതി.
ചേട്ടൊന്നും വരണ്ട.
ഞാൻ വരുന്നില്ല മോളെ. ഈ സമയത്ത് കാനഡയിൽ കാനഡയിൽ നിന്ന് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാട്ടിൽ പത്ത് സെന്റ് സ്ഥലം മേടിക്കാം. അത് വെച്ച് നോക്കണ സമയത്ത് ഞാൻ ഇല്ല മോളെ. ഞാൻ എർത്ത് ടു സ്കൈ എന്ന് പറഞ്ഞ ഈവന്റ് മാനേജറിനെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ നോക്കിയോളും. നീ ഒന്നും അറിയില്ലേ, അവരെല്ലാം സെറ്റാക്കിയോളും.
അവരാൾ വരും, ഏജന്റ് അവിടെ വരും, ആൾ ഡീൽ ചെയ്തോളൂ കേട്ടോ. എല്ലാം ഭംഗിയായിട്ട് തീർത്തോളൂ. ശരി അപ്പോൾ
ശരി ചേട്ടാ. പപ്പ ഒന്ന് നടത്താനാ പറഞ്ഞ, നമുക്ക് സെൽഫി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. വാ. അയ്യോ കാണാനില്ലോ. പപ്പ അവന് കിട്ടണില്ലല്ലോ. കൈയെടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇങ്ങോട്ട് കൊണ്ടുപോകാൻ മക്കളെ, ഞാൻ എടുത്തരാം. Smile please. Chin up, shoulder down. Okay.
അയ്യോ ചേട്ടാ, എന്ത് ചേട്ടാ ചിരിക്കാൻ പറഞ്ഞേ?
ഞാൻ ഒരു ഫ്ലോയില് പറഞ്ഞ. അല്ല ചേച്ചി എന്താ ചിരിച്ചേ?
ഞാനൊരു ഫ്ലോയില് ചിരിച്ചു പോയി. നീ ചേട്ടാ ഒരു മിനിറ്റ്.
ഫോട്ടോ എടുക്കട്ടോ. റെഡി? Camera ready? Photo എടുക്കട്ടാ?
ആ
ഓക്കെ, ഞാൻ രാജു വിളിച്ചോ?
പിന്നെ അമ്മായിയുടെ വീട്ടുകാർ വായോ? നിക്ക്.
ആ എടുത്ത് വിളിച്ചോ.
അച്ഛൻ്റെ വീട്ടുകാർ വായോ? വല്യപ്പന്റെ വീട്ടുകാർ വായോ? നീ കുഞ്ഞമ്മയുടെ വീട്ടുകാർ, കുഞ്ഞമ്മ വാ നിക്ക്. കുഞ്ഞച്ഛൻ
ഈ കുഞ്ഞിനെ കുഞ്ഞമ്മേനെ കുഞ്ഞപ്പച്ചനെ ഒരുമിച്ച് വെച്ചോന്നില്ലേ?
എല്ലാവരും വയസ്സായതാ, ഒരു പൂവാറുണ്ട്. ഇപ്പൊ ഓരോ ഫോട്ടോ ഓരോരുത്തരും ഉണ്ടാവണം, നല്ലതാ.
കഴിഞ്ഞില്ലത് കൊറേ നേരമായില്ലോ. എന്തോരായി കല്യാണത്തിന് പോലും ഇത്ര ഫോട്ടോ എടുത്തിട്ടില്ലേ? എന്റെ കല്യാണ ആൽബം ഒരാളും കണ്ടിട്ടില്ലേ? എന്നിട്ടാണ് ഇതിന്റെ ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കല്.
ഇത് അവസാനത്തെ ഫോട്ടോ ഫോട്ടോ എടുക്കലല്ലേ?
കയ്യാണ്ട ഈ ഫോട്ടോ ആരെങ്കിലും നോക്കൂ. ഞാൻ ഇതുവരെ ഒരാളുടെ ഫോട്ടോ കണ്ടിട്ടില്ലേ? ആരെങ്കിലും കാണും ഈ ഫോട്ടോ? വെറുതെ പത്രാസ് കാണിക്കാൻ വേണ്ടിട്ട്. ഞാൻ പോവാ, ഈ ലോകമൊന്നും ശരിയാവില്ല. ഇവിടെ ഫോട്ടോഗ്രാഫിക്കാണ് പ്രാധാന്യം. അടുത്ത് മരിക്കുന്നതാണ് നല്ലത്. ഞാൻ പോവാ. ഹായ് മാഡം,
താൻ ആരുവാ?
ഞാനാണ് എർത്ത് ടു സ്കൈ ഈവന്റ് മാനേജ്മെന്റിന്റെ ഏജന്റ്.
താൻ എവിടെയായിരുന്നു ഇത്ര നേരം?
കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു മാഡം.